എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വവൽസ് തൊട്ട് തുടങ്ങാം, അതായത് സ്വരാക്ഷരങ്ങൾ തൊട്ട് തുടങ്ങാം. സാധാരണ ഒരു ഭാഷയെന്ന് പറയുന്നത് ബേസിക് ടു കമ്മ്യൂണിക്കേഷൻ, അതാണ് നമ്മുടെ സാധാരണ എയിം. അപ്പം ഏതൊരു ഭാഷയായാലും നമുക്ക് സംസാരിക്കാൻ പഠിക്കുവാണേലും ആദ്യം എഴുതാൻ പഠിച്ചാൽ ആ വാക്കുകളുടെ അർത്ഥം പഠിക്കുവാണെങ്കിൽ, ഓരോ വാക്കിൻ്റെയും അർത്ഥം പഠിക്കുക, ആ ഒരു സെൻറ്റൻസ് ഫ്രെയിമിങ് എങ്ങനെയാണെന്ന് പഠിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ഭാഷ വരും. സാധാരണ ഇവിടുത്തെ ഒരാൾ വെളിയിലേക്ക് പോകുമ്പം അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സൈഡോ അല്ലെങ്കിൽ ഹിന്ദി ഭാഷ ഉള്ള ഒരു സ്ഥലത്ത് പോകുമ്പം അവർക്ക് സംസാരിച്ച് പഠിക്കും അവർ, പക്ഷെ എഴുതാൻ അവർക്ക് പാടാണ്, അല്ലെങ്കിൽ വായിക്കാൻ അവർക്ക് പാടാണ്. അപ്പം അതുകൂടെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ കൊച്ചു പിള്ളേർക്ക് ആദ്യം തൊട്ടേ ഹിന്ദി പഠിക്കാൻ വേണ്ടിയിട്ടും അല്ലെ ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം തൊട്ടേ ഹിന്ദി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശ്രമം ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം സ്വരാക്ഷരങ്ങൾ തൊട്ട് തുടങ്ങാം. സ്വർ സ്വർ എന്ന് പറയുമ്പോൾ വവൽസ് ആണ്. അപ്പം സ്വർ എന്ന് പറഞ്ഞാൽ വവൽ, അക്ഷരം എന്ന് പറഞ്ഞാൽ അക്ഷരം, പിന്നെ സ്വരാക്ഷരം, സ്വരാക്ഷരം എന്ന് പറയുമ്പോൾ സ്വരാക്ഷരങ്ങൾ. അപ്പം ഇപ്പം ആദ്യം തൊട്ട് നമുക്ക് പഠിക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, റു, എ, I, O, ഔ, അം, അ. ഇതാണ് സാധാരണ നമ്മുടെ സ്വരാക്ഷരങ്ങൾ. അപ്പം ഇതിൻ്റെ ഒരു ഇതെങ്ങനെ എഴുതണം, കൊച്ചു പിള്ളേരാകുമ്പം കുറച്ചൊക്കെ പാടാണല്ലോ. അതും കൂടാതെ സാധാരണ ഒരു ഭാഷയെന്ന് പറയുന്നത് ബേസിക് ടു കമ്മ്യൂണിക്കേഷൻ എന്നതാണല്ലോ നമ്മുടെ എയിം. ഏതൊരു ഭാഷയും സംസാരിക്കുക എന്നതിലാണ് അതിൻ്റെ ഒരു വിജയമുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും കൂടെ നമുക്ക് നോക്കുവാണെങ്കിൽ ഈ ആദ്യം ഈ സ്വരാക്ഷരം തൊട്ട് കമ്മ്യൂണിക്കേഷൻ വരെ എത്താനുള്ളൊരു ആദ്യത്തെ സ്റ്റെപ്പാണിത്. അപ്പം അത് എങ്ങനെ എഴുതണമെന്നും കൂടെ പഠിക്കണം, എന്നാലേ നമുക്ക് അത് എഴുതാനും കൂടെ എളുപ്പമാകത്തുള്ളൂ. അപ്പം ആദ്യം ഒരു മൂന്ന് പോലെ ഇടുക, എന്നിട്ടൊരു ചെറിയൊരു ഹൈഫൻ, പിന്നെ ഒരു ഒന്ന്. ഇതാണ് ആ. അപ്പം ഈ ഹിന്ദി എന്ന് പറയുന്നത് ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായൊരു സ്ക്രിപ്റ്റുണ്ട്. അതേപോലെ ഇവിടെ ഹിന്ദിക്ക് ദേവനാഗരി ലിപിയാണ്. അപ്പോൾ അതിന് ദേവനാഗരി സ്ക്രിപ്റ്റാണ്. അതിൽ എല്ലാ അക്ഷരങ്ങൾക്കും ഇങ്ങനെ ഒരു മേളിലൊരു വരയിട്ടിരിക്കും. അപ്പം ആ, അപ്പം ഈ ഒരു ആ ഇട്ടിട്ട് പിന്നെ ഒരു വരയിടുക. അപ്പം ഇതാണ് ആ എന്ന് പറയുന്നത്. അപ്പം ഈ ആ ഈ ഈ ഒരു ചിഹ്നം ദീർഘത്തിൻ്റെ ചിഹ്നമാണ്. ഇപ്പം എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം ക, ഇതിൻ്റെ ഒരു ഇങ്ങനൊരു സാധനം ഇടുവാണെങ്കിൽ, ഇങ്ങനൊരു ചിഹ്നം ഇടുവാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും? ഇത് ഖ എന്ന് പറയും. അതുപോലെ തന്നെ ഇപ്പം ഈ ഖ ഉണ്ട്, അതിൻ്റെ ഖ ഖ. അതുപോലെ തന്നെയാണ് ഇവിടെ ആ. പിന്നെ ഇ എന്ന് പറയുന്നത് ചെറിയൊരു വരയിടുക, പിന്നെ എസ് പോലെ ഇട്ട് ഇങ്ങനെ ഒരു വള്ളിയിടുക, ഇതാണ് ഇ. അപ്പം ഇ എന്ന് പറയുമ്പോൾ അത് തന്നെ എഴുതി ഇങ്ങനെ ഒരു വള്ളി, അതാണ് എന്ത്? ഈ. പിന്നെ ഉ, ഇതാണ് ഉ. ഒരു മൂന്ന് പോലെ ഇട്ട് മേളിലൊരു വര ഇടുവാണെങ്കിൽ ഇത് ഉ. ഊ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വരയിടുക, ഉ ഇട്ടിട്ട് ഇങ്ങനെ ഒരു വള്ളി, അതാണ് ഊ. പിന്നെ റ്, ഒരു വരയിടുക. സാധാരണ ഇംഗ്ലീഷിൽ കെ ഇങ്ങനെയാണല്ലോ ഇടുന്നത്, അപ്പോൾ അതുപോലെ അതിനെ തിരിച്ചിടുവാണെങ്കിൽ ഇങ്ങനെ ഇടും. പിന്നെ ഇംഗ്ലീഷിൽ നമുക്ക് സാധാരണ ഈ എഴുതുന്നത് ഈ ഒരു ഈനെ നമ്മളിങ്ങനെ എഴുതും അല്ലേ? അപ്പോൾ ഇതിനെ തന്നെ ഇങ്ങനെ എഴുതണം ഒരു സ്റ്റൈലായിട്ട്. അപ്പം കുറച്ച് പേര് ഇങ്ങനെ എഴുതാറുണ്ട്, പക്ഷെ ഇതിനെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പം ഇങ്ങനെ എഴുതാം, ഇതാണ് റു. പിന്നെ എ ഇങ്ങനൊരു, പിന്നെ ഇങ്ങനെ, ഇതാണ് എ. അപ്പോൾ എ ഇട്ടിട്ട് മേളിലൊരു വള്ളി ഇടുവാണെങ്കിൽ എ ഐ. പിന്നെ ഇത് ആ ഇട്ടിട്ട് പിന്നെ ഒരു വള്ളി ഓ. പിന്നെ ഓ ഇട്ടതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു വള്ളി എക്സ്ട്രാ ഇടുവാണെങ്കിൽ ഔ. പിന്നെ ഒരു ആ അം, പിന്നെ ഒരു ആ മേളിലൊരു കുത്ത്, പിന്നെ ഈ രണ്ട് സൈഡിലൊരു കുത്തിടുവാണെങ്കിൽ അഹ. ഇപ്പം മലയാളത്തിലുള്ള പോലെ തന്നെ അഹ എന്ന് പറയും. ഇങ്ങനെയാണ് ഇത് എഴുതേണ്ട രീതി. കൂടാതെ ഇപ്പം ചിലർക്ക് ഇവിടുത്തെ ഒരു ഭാഗം കൺഫ്യൂസ് ആവും. ഈ ഒരു ഭാഗം കൺഫ്യൂസ് ആകാൻ ആകാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം പറയാം. ആദ്യം ആ അല്ലേ, ഈ ആയുടെ കൂടെ വള്ളിയൊന്നും ഇല്ല. അതുപോലെ തന്നെ ഈ തീരുന്നതും വള്ളി ഇല്ലാത്തതായിരിക്കും. ഇപ്പം സാധാരണ ഇത് ആ ആണെങ്കിൽ ഇതും തന്നെ അ അ എന്നത് മാത്രം. അപ്പോൾ ഇത് ഇവിടെ ഒരു പ്രാവശ്യം, ലാസ്റ്റ് ഇത് രണ്ട് പ്രാവശ്യം വരും. രണ്ട് പ്രാവശ്യം വന്നിട്ട് മേളിലൊരു കുത്തുണ്ട്, ഇതിൻ്റെ സൈഡിൽ രണ്ട് കുത്തുണ്ട്. പിന്നെ ഇത് രണ്ടാമത് വരുന്നതുകൊണ്ട് ആദ്യത്തെ രണ്ട് പ്രാവശ്യം കഴിഞ്ഞതിന് ശേഷം ഈ രണ്ടെണ്ണം വരും. എന്നിട്ട് അതിൻ്റെ ചിഹ്നം മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മതി, അത് നമുക്ക് മനസ്സിൽ നിർത്തിപ്പിക്കാൻ പറ്റും. അപ്പം ഇതാണ് സ്വരാക്ഷരങ്ങൾ സാധാരണ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ എഴുതി നോക്കുക, എന്നിട്ട് ഇതിനെ മനസ്സിലൊന്ന് ഉറപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് സ്വരാക്ഷരങ്ങൾ. സ്വരാക്ഷരങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമുക്ക് ഹിന്ദി പഠിക്കാൻ വേണ്ടിയുള്ള ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇതൊരു നോട്ട്ബുക്കിൽ എഴുതുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എന്തൊക്കെയാണോ ഞാൻ പഠിപ്പിക്കുന്നത് അതിനെയൊക്കെ ഒന്ന് നോട്ട്ബുക്കിൽ എഴുതി വരുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ഹിന്ദി ബേസിക് ടു കമ്മ്യൂണിക്കേഷൻ എന്ന പറയ എന്നൊരു ഗോളിനെ നമുക്ക് തീർച്ചയായിട്ടും എത്താൻ ഗോളിൽ എത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാലേ കൂടുതലായിട്ട് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഹിന്ദിയിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പഠിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. എല്ലാവർക്കും നന്ദിയുണ്ട്, ധന്യവാദം.